അമ്പത് വയസ്സിന് ശേഷമാണല്ലോ അല്ലേ നമുക്ക് നരമുടിയൊക്കെ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് മുടി കറുപ്പിച്ചേ മതിയാവത്തുള്ളൂ അല്ലേ? നമ്മുടെ നരമുടിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മുഖത്തൊക്കെ ഒരുപാട് പ്രായം ചെന്ന പോലെ തോന്നും. അപ്പം മുടിയൊക്കെ കറുപ്പിച്ച് കഴിഞ്ഞാലോ പ്രായം കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പം നല്ല രീതിയിൽ തന്നെ മുടി കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഈ ഒരു ഹെയർ ഡൈ നമുക്ക് നരമുടി ഇല്ലാത്തവർക്കും തേക്കാം. അതുമൂലം നല്ല രീതിയിൽ മുടി കറക്കാനായിട്ടും നരമുടി കുറഞ്ഞു വരാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അത്രയ്ക്കും നല്ല റിസൾട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഡൈ ചെയ്യേണ്ട ആവശ്യമില്ല. കുറേ ദിവസത്തിന് നമുക്ക് ഒരു പ്രശ്നവുമില്ല. രണ്ട് മൂന്ന് മാസത്തോളം നമ്മുടെ മുടിയിൽ ഡൈ ചെയ്യേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാവും തേക്കുമ്പോൾ തന്നെ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഒരു മാതള നാരങ്ങയുടെ തൊണ്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം മാതള നാരങ്ങ നമ്മുടെ മുടിയുടെ ആ ഒരു കളറ് നിലനിർത്താൻ സഹായിക്കുന്നു, ഒരു കറുപ്പ് നിറം നമുക്ക് കിട്ടാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് കൂർക്ക കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കൂർക്ക ഒരു കറയുള്ളത് കൊണ്ട് തന്നെ അത് ശരിക്കും ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് നെല്ലിക്കയും, നെല്ലിക്കയിലും ഒരു കറയുണ്ട്. അതുപോലെ തന്നെ നെല്ലിക്ക നമ്മുടെ മുടി സ്വാഭാവിക കറുപ്പ് നിറം നിലനിർത്താനായിട്ടൊക്കെ നല്ലതാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കാനും നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നെല്ലിക്കയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് ഒരു ഇരുമ്പിൻ്റെ കടായിലോ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്കോ കുറച്ച് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കൈപിടിയോളം കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മിക്ക നമ്മുടെ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് ഞാൻ കരിഞ്ജീരകം ചേർക്കുന്നത്. കാരണം കരിഞ്ജീരകം സ്കിപ്പ് ചെയ്യരുത്. കരിഞ്ജീരകം അത്രയ്ക്ക് റിസൾട്ടാണ് നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം നൽകാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഇതിൽ നമ്മൾ തിളപ്പിച്ച ഈ ഒരു ലിക്വിഡ് വളരെയധികം നല്ലതാണ്. അതിൽ തന്നെ നല്ലൊരു കറുപ്പാണ് ആ വെള്ളത്തിന്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ തിളപ്പി നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് കുറച്ച് നല്ല രീതിയിൽ തന്നെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാട് ഒരു പകുതി വരെ നല്ല രീതിയിൽ തന്നെ വറ്റിച്ചെടുക്കാൻ ശ്രമിക്കണേ. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യരുത്. ആദ്യം തീ കൂട്ടി വെച്ചതിന് ശേഷം മാത്രമേ ലോ ഫ്ലെയിമിൽ ഇടാവുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഈ കണ്ടതിനകത്ത്, അതായത് നമ്മുടെ മാതള നാരങ്ങയിലെ ആ തൊലിയുടെയും അതുപോലെ തന്നെ നെല്ലിക്കയുടെയും കരിഞ്ജീരകത്തിൻ്റെയും അതുപോലെ തന്നെ കൂർക്കയുടെയും എല്ലാം ആ കറുപ്പ് നിറമൊക്കെ ഒന്ന് നല്ലതായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ കൂർക്കയൊക്കെ നമ്മൾ അരിയുമ്പം നമ്മുടെ കയ്യിലൊരു കറുപ്പ് നിറം വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഈ ഒരു കറുപ്പ് നിറം നമ്മുടെ മുടിയെ പിടിച്ചിരിക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ ഒരു കൂർക്ക നമ്മളെ ഈ ഒരു ഡൈക്ക് വേണ്ടി ഉപയോഗിച്ചത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാനിപ്പോൾ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇത്രയും രീതിയിൽ നമ്മൾ വറ്റിച്ചെടുത്താൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വറ്റി കുറുക്കിയെടുക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പം ദേ നോക്കിക്കോ, നിങ്ങൾ ആ ഒരു ലിക്വിഡ്, ആ ലിക്വിഡിൽ ഞാൻ കൈ മുക്കിയപ്പോൾ കണ്ടതാണ് കണ്ടോ, നല്ലവണ്ണം തന്നെ കരി പോലെ കറുപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലിക്വിഡ് അരിച്ചെടുത്തിട്ട് നമ്മുടെ തലയിലെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, മുടിയിലും എല്ലാം അപ്ലൈ ചെയ് ചെയ്തിട്ട് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകുമ്പോൾ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. മുടി നാച്ചുറലായിട്ട് തന്നെ കറുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. വെളുത്ത മുടിയല്ല, അല്ലാതെ മുടിക്ക് നല്ല സ്വാഭാവിക ഒരു കറുപ്പ് നിറം കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോകുന്നത് ഒത്തിരി നല്ലതാണ്. മുടിയെ കറുപ്പിക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ ഈ ലിക്വിഡ്. അപ്പോൾ ഇനിയാണ് നമുക്ക് ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ബെഞ്ചാരാസിൻ്റെ ഹെന്ന പൗഡറാണ്. ഇതിനകത്തേക്ക് നമുക്ക് എന്താ പറയുക, നമ്മുടെ പിന്നെ താനിക്ക, നെല്ലിക്ക, കടുക്ക അങ്ങനത്തെ പൗഡർ ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്പരത്തി പൂവിൻ്റെ പൗഡർ ചേർന്നിട്ടുണ്ട്, ഉലുവ ചേർന്നിട്ടുണ്ട്, ഭൃംഗരാജ ചേർന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ടുള്ളൊരു നാച്ചുറൽ ഹെന്ന പൗഡറാണ്. ഈ ഹെന്ന പൗഡറിന് നല്ലൊരു കളറാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു കളർ കൊടുക്കാൻ ഈ ഒരു ഹെന്ന പൗഡറിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഈ ഒരു ഹെന്ന പൗഡർ വേണമെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാമേ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോകല്ല് കേട്ടോ. അപ്പോൾ ഈ ഒരു പൗഡറോ കൂട്ടി നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ മിക്സ് ചെയ്ത് വെക്കേണ്ടത്. ഒരു എന്താ പറയുക, ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ തന്നെ മിക്സ് ചെയ്ത് വെക്കുക. നല്ലൊരു കറുപ്പാണ് ഈ ഒരു ഹെന്ന പൗഡർ മിക്സ് ചെയ്യുമ്പോൾ. നിങ്ങളത് എൻ്റെ കയ്യിലോട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. നല്ലൊരു കളർ കൊടുക്കുന്ന ഹെന്ന പൗഡർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ നരമുടിയൊന്നും ഇല്ലാത്തവർക്ക് ഒരുപാട് നേരം വെക്കാതെ ഇപ്പോൾ തന്നെ തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ ചെയ്തു പോകുന്നുണ്ട്, ഒരു പ്രശ്നവും ഇല്ല. നല്ലവണ്ണം തന്നെ നരമുടി കുറഞ്ഞു വരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു ഈ ഒരു പായ്ക്ക് കേട്ടോ. ഇനി നമുക്ക് വെളുത്ത മുടി നല്ലവണ്ണം കറുത്ത് കിട്ടാനായിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇത് നന്നായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ മിക്സ് ചെയ്ത് വെക്കുക. തിക്കായിട്ടല്ല, ലൂസായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇനി ഇത് നമ്മൾ ഒരു രാത്രി ഫുള്ള് അടച്ചു വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കാറ്റ് കയറാതെ ഒന്ന് നന്നായിട്ട് അടച്ചു വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ലിക്വിഡിൽ ഈ ഒരു മിക്സിൽ നമ്മൾ കൈ തൊട്ടിട്ട് ഒന്ന് കഴുകുമ്പോൾ നമ്മുടെ നഖത്തിലും അതുപോലെ തന്നെ കയ്യിലുമെല്ലാം ഒരു കറുപ്പ് നിറം ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മുടിയിലും പിടിച്ചിരിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ഏത് സമയത്താണോ ഡൈ ചെയ്യേണ്ടത് ആ സമയത്ത് നമ്മളിത് എടുക്കുക. അപ്പോൾ നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു കൂട്ട് നല്ലവണ്ണം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലും വേണം നിങ്ങൾക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. അത് ഇരുമ്പിൻ്റെ കണ്ടന്റും എല്ലാം കൂടെ കൂടി നല്ലൊരു റിസൾട്ടാണ്. ഇത് നിങ്ങൾക്ക് സാധാരണ കുറച്ച് നരമുടിയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്ത് പോകാം. എന്നിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്ത് പോകുമ്പോൾ സ്വാഭാവിക ഒരു കറുപ്പ് നിറം നമ്മളൊക്കെ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നരമുടിയൊക്കെ കുറഞ്ഞു വരുന്നതായിട്ടും കാണാൻ സാധിക്കും. അപ്പോൾ രണ്ട് രീതിയിൽ മിക്സ് ചെയ്ത് നമുക്ക് തലയിൽ തേക്കാം. ഇനിയും നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നരച്ചമുടി കറുപ്പിക്കാനായിട്ട് ഈ ഒരു ലിക്വിഡിനകത്തേക്ക് നമ്മൾ ഇൻഡിഗോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അപ്പോൾ തന്നെ തലയിലിടുകയാണ് ചെയ്യേണ്ടത്. ഒത്തിരി നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇൻഡിഗോ പൗഡർ ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം, അതായത് ആ ഒരു ലിക്വിഡിൽ മിക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇൻഡിഗോ പൗഡർ എടുത്ത് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഒരു അഞ്ചാറ് മിനിറ്റ് വേണേൽ വെക്കാം, അതിലും കൂടുതൽ ഉത്തരവൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഉണങ്ങിയ ഷാമ്പൂ ചെയ്ത ഹെയറിൽ നല്ല രീതിയിൽ പൊതിഞ്ഞ് അപ്ലൈ ചെയ്ത് വെക്കുക. നരമുടിയുള്ള ഭാഗത്തെല്ലാം നല്ലവണ്ണം തന്നെ അപ്ലൈ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ പൊതിഞ്ഞ് അപ്ലൈ ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂർ, ആദ്യത്തെ ഒരു തവണ രണ്ട് മണിക്കൂർ തന്നെ ഇരിക്കണം. അപ്പോൾ നിങ്ങളുടെ മുടിക്ക് നല്ലൊരു കളറ് കിട്ടും. ഇതൊരു ചുമല കളറോ അല്ലെങ്കിൽ ഓറഞ്ച് കളറോ ഒന്നുമല്ല, നല്ലൊരു ബ്രൗൺ ഷെയ്ഡായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ നമ്മൾ ഇടയ്ക്ക് ചെയ്തു പോകുമ്പം നമ്മുടെ മുടി നല്ലവണ്ണം തന്നെ കറക്കും. കാരണം ഇടയ്ക്കിടയ്ക്ക് ആദ്യത്തെ തവണ നമ്മൾ ഇട്ടിട്ട് ഇതിന് റിസൾട്ട് ഇല്ല, അതായത് നമ്മുടെ മുടിക്ക് അധികം കളറില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം അപ്ലൈ ചെയ്ത് പോവുക. അപ്പോൾ തന്നെ നിങ്ങളുടെ മുടിയുടെ കളറ് മാറി വരികയും അതുപോലെ തന്നെ നല്ലൊരു കറുപ്പ് നിറത്തിലേക്ക് എത്തുകയും ചെയ്യും. ഇനിയും നിങ്ങൾക്കത് പോരാ, ഒന്നും കൂടെ നല്ല കറുപ്പാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഇൻഡിഗോ പൗഡറൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഉണങ്ങിയ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ മുടി ആ സ്പോട്ടിൽ തന്നെ നല്ല കട്ടക്കറുപ്പാവും. ഇതുമൂലം നമ്മുടെ മുടിയിൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നരച്ച മുടി കുറഞ്ഞ് നല്ല കറുപ്പോടുകൂടി അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞാലും നല്ല കരുത്തോടും കറുപ്പോടും കൂടി മുടി വളരാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ.